കുറൂരമ്മയുടെ കുറുമ്പൻ കണ്ണൻ കരിമുകിൽ കാർവർണ്ണൻ. എന്തേ കണ്ണനിത്ര കറുപ്പു നിറം? എന്തേ കണ്ണനിത്ര കറുപ്പു നിറം? കാളിന്ദിയിൽ കുളിച്ചതിനാലോ കായാമ്പു വർണ്ണമിതെന്തേ? കുറൂരമ്മ പണ്ട് കലത്തിലടച്ചപ്പോൾ കണ്ണന് കറുപ്പ് നിറം ആയി.
അതെ, കുറൂരമ്മ പണ്ട് കണ്ണനെ കലത്തിലടച്ചു. അപ്പോൾ കണ്ണന്റെ നിറം കറുപ്പ് നിറമായി. നമുക്കിന്ന് ഈ കുറൂരമ്മയുടെയും ഈ കുറുമ്പൻ കണ്ണന്റെയും കൂടി ചേർന്നുള്ള കഥയൊന്ന് പരിശോധിച്ചാലോ? റെഡിയല്ലേ? ഒപ്പം കൂടിക്കോ. പ്രിയരെ നമസ്കാരം. ഇന്ന് കുറൂരമ്മയുടെ കഥയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുമല്ലോ കുറൂരമ്മയെ. ഓക്കേ, ദേ വരുന്നു കുറൂരമ്മ.
കുറൂരമ്മയുടെ കുറുമ്പൻ കണ്ണൻ, കണ്ണന്റെ പ്രിയപ്പെട്ട കുറൂരമ്മ, കുറൂരമ്മയും കണ്ണനും തമ്മിലുള്ള ആത്മബന്ധം വ്യക്തമാക്കുന്ന അമ്മയുടെ കഥ നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കുറൂരമ്മയുടെ കഥയാണ്. പാലക്കാട് ജില്ലയിലായിരുന്നു കുറൂർ മന സ്ഥിതി ചെയ്തിരുന്നത്. നാടുവാഴിയും കുറൂർ മനക്കാരും തമ്മിൽ നടന്ന ചില സ്വാരസ്യങ്ങൾ, അത് മുഖേന കുറൂർ ഇല്ലത്തുള്ളവര് പാലക്കാട് നിന്നും തൃശൂർ ജില്ലയിലേക്ക് താമസം മാറ്റാനിടയായി. വെങ്ങലശ്ശേരി എന്ന സ്ഥലത്തേക്കായിരുന്നു കുറൂർ മനക്കാർ പിന്നീട് താമസത്തിനായി എത്തിയത്. വെങ്കലശ്ശേരിയിൽ അറിയപ്പെടുന്ന മനയായി കുറൂർ മാറി. വെങ്കലശ്ശേരിയിലെ കുറൂർ മന എന്ന പേര് പിന്നെ അവർക്ക് കൈവന്നു. പിന്നീട് കുറൂർ മനയിലെ ഒരു നമ്പൂതിരി വേദാധ്യാപകനായി വരികയും ഈ അധ്യാപകൻ പിന്നീട് കുറൂർ മനയിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആ സ്ത്രീയുടെ പേര് ഗൗരി എന്നായിരുന്നു. കുറൂർ മനയിലെ അംഗമായിരുന്ന നമ്പൂതിരിയാണ് ഗൗരി എന്ന നാമധേയത്തിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ച്
ഗൗരിയെ എങ്ങനെയാണ് കുറൂരമ്മയായത് എന്ന കഥയാണ് ഈ ഒരു ഭാഗത്ത് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ,
കുറൂർ മനയിലേക്ക് കൊണ്ടുവന്നത്. ഇവർ ഇവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ട്.
അപ്പോൾ നമ്മുടെ നമ്പൂതിരി എന്ത് ചെയ്തു? വിവാഹം കഴിച്ച് കുറൂർ മനയിലേക്ക് കൊണ്ടുവന്നു. നമ്പൂതിരിക്കോ നല്ല പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു.
ആയിരുന്നു. അതായത് ഗൗരി തീരെ ചെറിയ പെൺകുട്ടിയും എന്നാൽ നമ്പൂതിരി ആവട്ടെ ഗൗരിയെക്കാളും അത്ര കണ്ട് പ്രായമുള്ള ഒരാളുമായിരുന്നു. മനയിലെത്തിയ നമ്മുടെ ഗൗരിക്ക് കണ്ണനോട് അമിതമായ ഭക്തി ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൗരി തനിയെ ഇരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ കണ്ണനോട് സംസാരിക്കുന്ന ഒരു രീതി, ശ്രീകൃഷ്ണ ഭഗവാനോട് ഉള്ള അമിതമായ ഭക്തി മുഖേന തനിയെ ഇരിക്കുന്ന വേളയിൽ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഗൗരിക്കുണ്ടായിരുന്നു. ഈ സ്വഭാവം മനസ്സിലാക്കിയ വീട്ടുകാരാവട്ടെ ഗൗരിക്കെന്തോ മാനസികമായ അസ്വാസ്ഥ്യം ഉണ്ട് എന്ന് ആരോപിക്കുകയും ചെയ്തു. പിന്നെ കുറച്ചു നാളിനുള്ളിൽ തന്നെ ഗൗരി വിധവയായി തീർന്നു. ഭർത്താവ് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഗൗരി പിന്നെ ആ വീട്ടിൽ തനിച്ചായി. മനോരോഗിയാണെന്ന പഴിചാരി ഗൗരിയെ ആ വീട്ടിൽ തനിച്ചാക്കി. ആ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാവരും തന്നെ അവിടുന്ന് പോവുകയും എന്നാൽ ഗൗരി ആ വീട്ടിൽ തനിച്ച് ഈ മനയിലെ ഭഗവാനോട് സംസാരിച്ചുകൊണ്ട് കഴിയുകയുമായിരുന്നു പിന്നീടുള്ള കാലം. അതൊന്നും വകവയ്ക്കാതെ ആ ഇല്ലത്ത് ഗൗരി തനിച്ച് ഭഗവാനോടുള്ള എന്താ പറയാ നിർലോഭമായ ഭക്തി വാത്സല്യം കൊണ്ട് ഗൗരി അവിടെ തന്നെ ഭഗവാന് മാല കെട്ടിയും ഭഗവാനോട് സംസാരിച്ചും ഭഗവാന് നിവേദ്യം അർപ്പിച്ചും ഒക്കെ പിന്നീടുള്ള കാലം ആ വീട്ടിൽ കഴിയുകയായിരുന്നു. നാമജപം, മാലകെട്ടൽ, വെണ്ണ നിവേദ്യം ഇതൊക്കെ ഭഗവാന് അർപ്പിക്കുക, അതിലൂടെ സ്വയം സായുജ്യമടയുക, ഇതായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള ഗൗരിയുടെ ജീവിതം. അങ്ങനെ തുടർന്നുള്ള കാലം അത്രയും ഗൗരി സന്തോഷത്തോടു കൂടി തന്നെ കഴിഞ്ഞു വന്നു. പിന്നീട് നാളുകൾ കഴിഞ്ഞപ്പോൾ ഗൗരിക്ക് പ്രായമേറി. അപ്പോൾ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഗൗരിയെ പിന്നീട് കുറൂർ അമ്മ എന്നാണ് പിന്നീട് വിളിച്ചു പോന്നത്. കുറൂരമ്മയുടെ കുറുമ്പൻ കണ്ണൻ എന്ന് നമ്മൾ പാട്ടിലൂടെ കേട്ടിട്ടുണ്ട്. അങ്ങനെ കുറൂരമ്മയായി പിന്നീട് കഴിഞ്ഞു. അപ്പോൾ പ്രായമായ കുറൂരമ്മയ്ക്ക് പിന്നീട് വയ്യാതെയാവുന്ന അവസ്ഥ വന്നപ്പോൾ തനിച്ച് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. ഒരു സഹായിയെ കൂടെ കിട്ടണം എന്നുള്ള ഒരു ചിന്തയും കുറൂരമ്മയ്ക്ക് ഉണ്ടായി. എങ്കിൽ പോലും കണ്ണനുള്ള നിവേദ്യം ഒരു ദിവസം പോലും മുടക്കുവാനായിട്ട് കുറൂരമ്മയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വയ്യാത്ത അവസ്ഥയിലും എഴുന്നേറ്റ് കുളിച്ച് നല്ല ഭക്തിയോടെ കണ്ണന് നിവേദ്യം തയ്യാറാക്കുന്ന സമയത്താണ് ഒരു ദിവസം രാവിലെ പൂമുഖത്ത് വന്ന് നിന്ന് ഒരാള് അവിടെ നിന്ന് വിളിക്കുന്നു. ഒരു കുഞ്ഞുണ്ണിയെയാണ് അപ്പോൾ കുറൂരമ്മ വന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഉണ്ണിയെ കണ്ട് കുറൂരമ്മ ചോദിച്ചു, ആരാ ഉണ്ണി നീ എന്ന് തിരക്കിയപ്പോൾ പറഞ്ഞു, കാലിയെ മേയ്ക്കാൻ വന്ന ഒരു ബാലനാണ് ഞാൻ എന്നായിരുന്നു തിരിച്ചുള്ള മറുപടി. കുറൂരമ്മ നൈവേദ്യം ഉണ്ടാക്കുന്നതിന് അതുപോലെ മാല കെട്ടുന്നതിന് ഒക്കെ കുറൂരമ്മയോടൊപ്പം കൂടി സഹായിച്ച ഉണ്ണി പോകാനൊരുങ്ങിയപ്പോൾ കുറൂരമ്മ ചോദിച്ചു, കുഞ്ഞു നാളെയും വരുമോ? അപ്പോൾ ഉണ്ണി പറഞ്ഞു, കുറൂരമ്മ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാനാവുമോ എന്ന മറുപടിയും കൊടുത്തുകൊണ്ടായിരുന്നു അന്ന് ആ ഉണ്ണി അവിടെ നിന്നും യാത്ര പറഞ്ഞത്.
ആ മനയിലെ നിത്യ സന്ദർശകനായിരുന്നു ആ ഉണ്ണി. ഉണ്ണിയുടെ പേര് എന്താണെന്ന് കുറൂരമ്മയ്ക്ക് അറിയാമായിരുന്നില്ല. പക്ഷെ കുറൂരമ്മ വളരെ സ്നേഹപൂർവ്വം ഉണ്ണി എന്ന് തന്നെയായിരുന്നു ആ കുഞ്ഞിനെ വിളിച്ചു പോന്നിരുന്നത്. സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണെന്ന് കുറൂരമ്മ അറിഞ്ഞിരുന്നില്ല. കുറൂരമ്മൻ എന്താ പറയാ, കുറൂരമ്മയുടെ അടുത്ത് കുറുമ്പ് കാട്ടി നടന്ന ആ കുഞ്ഞിക്കണ്ണൻ കുറുമ്പ് കാട്ടുമ്പോഴേക്കും കുറൂരമ്മ കുഞ്ഞിക്കണ്ണന്റെ ചെവിക്ക് പിടിക്കുകയും ഒക്കെ ചെയ്ത് ആ കുറൂരമ്മയുടെ അനാഥത്വത്തെ, ആ ഒറ്റപ്പെടലിനെ വളരെ സ്നേഹപൂർവം അമ്മയ്ക്ക് മകനായി ആ വീടിനുള്ളിൽ ഓടിച്ചാടി നടക്കുന്ന കുട്ടിയായിരുന്നു അമ്പാടിക്കണ്ണൻ. അവിടെ എന്തെങ്കിലും കുസൃതി ഒപ്പിക്കാനായിട്ട് എപ്പോഴും ഈ കണ്ണൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു എന്ന് വേണം പറയാൻ. കുറൂരമ്മ പപ്പടം കാച്ചുകയാണെങ്കിൽ ആ പപ്പടത്തിൽ നിന്നും ഒരെണ്ണം എടുത്തുകൊണ്ട് ഓടും. അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ പൂമാല കെട്ടുമ്പോഴേക്കും ആ പൂമാല കെട്ടുന്നതിനിടയിൽ പൂക്കൾ എടുത്തുകൊണ്ട് പോകാം. അങ്ങനെ കുറൂരമ്മയുടെ അടുത്ത് കുറുമ്പനായിട്ട് നിൽക്കുന്ന ഒരു കണ്ണൻ, ഒരു കള്ളക്കണ്ണൻ ആയിരുന്നു നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ കുറൂരമ്മയ്ക്ക് എന്നാലും എന്ത് കുസൃതി കാട്ടിയാലും കുറൂരമ്മയ്ക്ക് ഈ കണ്ണനോടുള്ള ആ ഒരു മാതൃവാത്സല്യം അത് എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. ഭഗവാന് തയ്യാറാക്കി വയ്ക്കുന്ന നൈവേദ്യം, അതിൽ നിന്നും അവിൽ, അതല്ല അത് വാരി കഴിക്കുക, നൈവേദ്യം എടുത്ത് കഴിക്കുക, ഇതൊക്കെ കണ്ണന്റെ പതിവ് പരിപാടിയായിരുന്നു. പിന്നീട് എന്ത് ചെയ്തെന്നോ, അവിലിൽ ഉമി വാരിയിട്ടു. ഇത് കണ്ടു നിന്ന കുറൂരമ്മയ്ക്ക് വല്ലാത്ത കോപമുണ്ടായി. ഒട്ടും സഹിച്ചില്ല അമ്മ. കോപം വന്ന കുറൂരമ്മ എന്ത് ചെയ്തെന്നറിയാമോ? കരി നിറഞ്ഞ കലത്തിനകത്തേക്ക് ഉണ്ണിക്കണ്ണനെ എടുത്തിരുത്തി. അപ്പോൾ ഉണ്ണിക്കണ്ണനെ ഈ ഒരു കലത്തിൽ ഇരുത്തിയ കാഴ്ച പിന്നീട് വില്വമംഗല സ്വാമിയാര് ഈ കലത്തിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ കാണുവാനിടയായി. വില്വമംഗല സ്വാമിയാർ ഉണ്ണിക്കണ്ണനെ കാണുന്ന സമയത്ത് ഉണ്ണിക്കണ്ണന്റെ ദേഹമാസകലം കരിനിറം പൂണ്ടിരുന്നു. കാരണം കരിനിറം പൂണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? കരി നിറഞ്ഞ കലത്തിനകത്ത് കുറൂരമ്മ പിടിച്ചിരുത്തി. ആ കലത്തിൽ നിന്നും പുറത്തിറങ്ങി വന്ന വേളയിൽ പോകുമ്പോഴാണ് നമ്മുടെ വില്വമംഗല സ്വാമിയാര് ഉണ്ണിക്കണ്ണനെ കാണുന്നത്. അപ്പോഴോ കരി നിറഞ്ഞ ദേഹ ദേഹമാസകലം കരി നിറഞ്ഞ കറുമ്പൻ കണ്ണനെ ആയിരുന്നു നമ്മുടെ വില്വമംഗല സ്വാമിയാർക്ക് കാണുവാൻ സാധിച്ചത്. ഇതെന്തേ ഭഗവാന്റെ ശരീരത്തില് ഈ കരി പുരണ്ടിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഭഗവാനോട് തന്നെ വില്വമംഗല സ്വാമിയാർ ചോദിച്ചപ്പോൾ നടന്ന കഥയെല്ലാം നമ്മുടെ ഉണ്ണിക്കണ്ണൻ വിവരിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കുറൂരമ്മയുടെ കറുമ്പൻ കണ്ണൻ കുറുമ്പൻ കണ്ണൻ എന്ന് പറയുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്തെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? പിന്നീട് വില്വമംഗല സ്വാമിയാർ കുറൂരമ്മയെ കാണുവാൻ എത്തുകയും നേരിൽ കണ്ട് കുറൂരമ്മയുടെ പാദ നമസ്കാരം നടത്തുകയും ചെയ്തു. കുറൂരമ്മയുടെ വാർദ്ധക്യത്തിൽ കണ്ണൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ വീട്ടിലെ ഭർത്താവില്ല, മക്കളില്ല, അങ്ങനെ കഴിഞ്ഞു പോന്ന കുറൂരമ്മയ്ക്ക് ഒരു സ്വന്തം പുത്രനായിട്ട്, ഒരു കുഞ്ഞിക്കണ്ണനായിട്ട് കൂടെ കുറൂരമ്മയുടെ വാർദ്ധക്യത്തിലും കണ്ണൻ ഒട്ടും തന്നെ പിന്നോട്ട് പോയിരുന്നില്ല. കുറൂരമ്മയെ അമ്പലം ചുറ്റിക്കുവാനും അമ്മയെ കൈപിടിച്ച് നടത്തുവാനും ഒക്കെ എല്ലാ വഴികളിലും കണ്ണൻ കൂട്ടായിട്ട് കൂടെ കളിക്കുവാനും കൂടെ കിടന്നുറങ്ങുവാനും ഒക്കെ കണ്ണനുണ്ടായിരുന്നു കുറൂരമ്മയോടൊപ്പം. കുറൂരമ്മയുടെ കൈപിടിച്ച് നടത്തുവാനും കുറൂരമ്മയ്ക്ക് ആഹാരം വാരി വായി വെച്ചു കൊടുക്കുവാനും കുറൂരമ്മയോടൊപ്പം കുസൃതി കാട്ടി കുറുമ്പുള്ള കണ്ണനായിട്ട് കൂടെ നടക്കുവാനും ഒക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ കുറൂരമ്മയെ ഭഗവാൻ ദേഹം പോലും ഇവിടെ അവശേഷിപ്പിക്കാതെ ഭഗവാൻ കൂട്ടി കൂടെ കൊണ്ടുപോവുകയായിരുന്നു കുറൂരമ്മയെ. എങ്ങനെയുണ്ട് നമ്മുടെ കുറൂരമ്മയുടെ കഥ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.
Thank you. Thank you so much.